Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിദ്യാർത്ഥികളിൽ ചരിത്രാവബോധം വളർത്തിയെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം: ബെന്നി ബെഹനാൻ എം പി. വിദ്യാർത്ഥി സമൂഹത്തിൽ ചരിത്രാവബോധവും സാമൂഹിക കാഴ്ചപ്പാടുകളും വളർത്തിയെടുക്കേണ്ടത് ചരിത്ര സത്യങ്ങളെ തമസ്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ബെന്നി ബെഹനാൻ എം പി. മുൻ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ ജവഹർലാൽ നെഹ്റു, മുൻ രാഷ്ട്രപതി ഡോക്ടർ അബ്ദുൽ കലാം തുടങ്ങിയ മഹാരഥന്മാരുടെ ജീവചരിത്രങ്ങൾ പുതിയ തലമുറ വായിച്ചു മനസ്സിലാക്കി മാതൃകയാക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജവഹർ കൾച്ചറൽ ഫോറം പുല്ലൂറ്റ് ടി ഡി പി യോഗം യു പി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
വന്നിരിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്. അവരെ ഞാൻ വളരെ ആദരവോടുകൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇതൊരു അനുമോദന സദസ്സാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് ജവഹർലാൽ കൾച്ചറൽ ഫോറമാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ നോട്ടീസ് വായിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ലക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലായി. വിദ്യാർത്ഥി സമൂഹത്തിൽ ചരിത്രബോധവും സാമൂഹ്യ കാഴ്ചപ്പാടുകളും വളർത്തിയെടുക്കുക എന്നതാണ് ഈ ജവഹർ കൾച്ചറൽ ഫോറത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. ചരിത്രബോധം വളർത്തിയെടുക്കണം എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഒന്ന്, ഇവിടെ ബഹുമാന്യനായ ശ്രീ അരുൺ മാസ്റ്റർ വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ടതും വിദ്യാർത്ഥികൾക്ക് വളർത്തിയെടുക്കേണ്ടതുമായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചും ഉള്ള ദീർഘമായി സംസാരിച്ചത് ഞാൻ അവസാനമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടത്. അവസാനം അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് ചരിത്ര ബോധമുണ്ടാകണം. ചരിത്രം സത്യമാണ്, അത് വളച്ചൊടിക്കപ്പെടാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷെ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത ചരിത്രത്തെ വളച്ചൊടിക്കും. വ്യക്തികളുടെ ചരിത്രത്തെ, സമൂഹത്തിന്റെ ചരിത്രത്തെ, രാജ്യത്തിന്റെ ചരിത്രത്തെ. പണ്ട് പല പണ്ടത്തെ ചില ചക്രവർത്തിമാർ ആഗ്രഹിച്ചത് ചരിത്രം അവരിൽ നിന്ന് തുടങ്ങുക, അങ്ങനെ ചരിത്രം മറികടന്ന് തുടങ്ങുന്നു എന്ന് ആഗ്രഹിച്ച ചക്രവർത്തിമാരെല്ലാവരും ഫാസിസ്റ്റുകളായിരുന്നു, ഏകാധിപതികളായിരുന്നു. അതുകൊണ്ട് ചരിത്രത്തിൽ അവരുടെ സ്ഥാനം പലപ്പോഴും എഴുതപ്പെട്ടിട്ടില്ല.
ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന കൾച്ചറൽ ഫോറം ഭാരവാഹികളെ എം പി അഭിനന്ദിച്ചു. ഫോറം പ്രസിഡന്റ് സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ച സദസ്സിൽ കേരളവർമ്മ college professor doctor Arun Karippal motivation class എടുത്തു. വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷിനെ എം പി ഷാൾ അണിയിച്ച് അനുമോദിച്ചു. വില്ലേജിൽ ഇക്കഴിഞ്ഞ S S L C, plus two, professional degree പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച നാടിന് അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ ഉപഹാരം സമ്മാനിച്ച് അനുമോദിച്ചു. ശില്പി ഡാവിഞ്ചി സുരേഷ്, രക്ഷാധികാരി K P Sunilkumar, secretary P N Mohanan, T M Nasar, advocate V M Mohiyuddin, E S Sabu, K G Muraleedharan, Nishaf Kuriappally എന്നിവർ സംസാരിച്ചു. T K Lalu, Sulaiman Pariparambil, K K Chitrabhanu, Sreedevi Vijayakumar, Suja Joy, Dali Varghese, Kavitha Madhu, Sunila Mohanan, Sahadevan, C R Pampa എന്നിവർ നേതൃത്വം നൽകി.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.